അപ്പസ്തോല പ്രവർത്തനം, നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ ഒന്ന് തുറക്കാമോ? ആക്ട്സ് ഓഫ് the apostles, അപ്പസ്തോല പ്രവർത്തനം, അതിൻ്റെ പതിനാറാം അധ്യായം, പതിനാറാം അധ്യായം നമുക്ക് പതിനെട്ട് മുതൽ വായിക്കാം. പതിനെട്ടാമത്തെ തിരുവചനം വായിക്കാം കേട്ടോ. Acts of the Apostles chapter sixteen verse eighteen. ഇത് പൗലോസ് ശ്ലീഹ നമ്മുടെ മുമ്പിൽ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. അത് ശ്രദ്ധിച്ചൊന്ന് വായിച്ചോളൂ.
പല ദിവസങ്ങൾ അവൾ ഇപ്രകാരം ചെയ്തു.
ആ ഉം.
പൗലോസിനെ ഇത് അസഹ്യപ്പെടുത്തി.
അസഹ്യപ്പെടുത്തി.
അവൻ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു,
അവൻ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു,
അവളിൽ നിന്ന് പുറത്തു പോകാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു.
ആ ആ എന്നിട്ട്
തൽക്ഷണം അത് പുറത്തുപോയി.
തൽക്ഷണം ആ ഇങ്ങോട്ട് നോക്കിക്കേ, ശ്രദ്ധിച്ചേ. ഈ വചനഭാഗം പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ സംഭവിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സംഭവത്തോട് ചേർന്നാണ് പൗലോസ് ശ്ലീഹായും ശീലാസും ഒക്കെ തടവറയിൽ അടയ്ക്കപ്പെടുന്നത്. അതിന് സംഭവിച്ചൊരു കാരണമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. നിങ്ങൾക്ക് ഇതിൻ്റെ കൃത്യമായ ഒരു പശ്ചാത്തലം മനസ്സിലാകുവാൻ അതിന് തൊട്ട് മുമ്പുള്ള ചില വചനങ്ങൾ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അപ്പം നിങ്ങളതൊന്ന് വായിച്ചു വരുമ്പോൾ അതെങ്ങനെ എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. നമ്മളപ്പോൾ ദേ പതിനാറാം അധ്യായം പതിനാറ് മുതലുള്ള വചനം ഞാൻ വായിക്കാം, നിങ്ങളത് കേൾക്കുക. ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു. ഭാവി പ്രവചനം വഴി അവൾ തൻ്റെ യജമാനന്മാർക്ക് വളരെ ആദായമുണ്ടാക്കിയിരുന്നു. അപ്പൊ രണ്ട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഒരു പെൺകുട്ടിയാണ്, അടിമ പെൺകുട്ടിയാണ്. ഇവൾ എന്ത് ചെയ്യും? ഭാവി പ്രവചിക്കും. ഒരാത്മാവ് ബാധിച്ച് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരാത്മാവ് ബാധിച്ച് ഭാവി പ്രവചിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചേർത്തിനെ കണ്ടു കഴിയുമ്പോൾ ആ പെണ്ണാണെങ്കിൽ അപ്പം തന്നെ ഭാവി മുഴുവൻ പ്രവചിക്കും. ജീവിതത്തിൽ ചില ചില കാര്യങ്ങൾ സംഭവിക്കുന്നതൊക്കെ ഈ ഈ പെണ്ണ് പറയും, ഈ പെണ്ണ് പറയും. അപ്പൊ ഇത് ഒരു ഒരാളെ കണ്ട അപ്പം എല്ലാം പറയും, കൃത്യമായിട്ട് പറയും. അപ്പൊ ഈ ഇത് അടിമയാണ്, അടിമയ്ക്ക് ഒരു യജമാനനുണ്ടല്ലോ. അപ്പൊ ഇവൾ ഇങ്ങനെ പറഞ്ഞ് ഇതൊരു കച്ചവടമാക്കി മാറ്റിയിരിക്കുക. അപ്പൊ തന്നെ ഒരു കാര്യം മനസ്സിലാക്കിക്കോണേ, ഏത്? ഇത് പരിശുദ്ധാത്മാവാണോ ദുരാത്മാവാണോ? ദുരാത്മാവാണോ. ഇതൊരു കച്ചവടമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവി പറഞ്ഞ് ആദായമുണ്ടാക്കുന്നു. ഒരുത്തനുണ്ട് യജമാനൻ, ഇവളെ വിറ്റ് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് മുഖത്ത് നോക്കി ചില കാര്യങ്ങൾ പറയുന്നു പറഞ്ഞാൽ ആത്മാവ് ബാധിച്ചു എന്ന് പറഞ്ഞാൽ ഓർക്കേണ്ട കാര്യം, ഇത് പരിശുദ്ധാത്മാവല്ല ദുരാത്മാവാണ്. അപ്പൊ ദുരാത്മാവ് നിന്റെ ഭാവി പറയും, ഓർത്തോണേ, ദുരാത്മാവ്. അപ്പൊ ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടോ അയ്യോ അയ്യോ പിന്നെ അയാൾ പറയുന്നത് അല്ല, ശ്രദ്ധിച്ചോണം. ദുരാത്മാവും നിന്റെ ഭാവി പറയും, ഭാവി പറയും. അത് നിന്നെ കുടുക്കിലാക്കാനാണെന്ന് മാത്രം ആ സമയത്ത് നമുക്ക് തോന്നത്തില്ല. Praise the Lord.
ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാവുന്നുണ്ടോ? വേണ്ട വേണ്ട, വചനത്തിൽ അത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അസ്വസ്ഥത മാറിക്കോളും കേട്ടോ. ശരിയായിട്ട് മനസ്സിലാക്കിയാൽ മതി. ഞാൻ ഒന്നും കൂടെ വായിക്കാം. ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു. പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോട്ട ആശ്രമത്തിലോട്ട് വരുവാണ്. വരുന്ന വഴിക്കാണ് ഇതേ കാണുന്നത്. ആരെ? ഒരു പെൺകുട്ടി നിന്ന് ഭാവി പ്രവചിക്കുന്നു. ഓ, ഭാവി പ്രവചിക്കുന്നു. അപ്പൊ ദേ അവളെ കണ്ടു. ഭാവി പ്രവചനം വഴി അവൾ തൻ്റെ യജമാനന്മാർക്ക് വളരെ ആദായമുണ്ടാക്കിയിരുന്നു ആദായമുണ്ടാക്കിയിരുന്നു. പതിനേഴാം വചനം, അവൾ പൗലോസിൻ്റെയും ഞങ്ങളുടെയും പുറകെ വന്ന് വിളിച്ചു പറഞ്ഞു. ആ ദേ പൗലോസിനെയും കൂട്ടുകാരെയും കണ്ടപ്പോഴത്തേക്ക് അവർക്കൊരു ഭാവി ഇരിക്കട്ടെ, അവർക്കൊരു ഭാവി, അവരെക്കുറിച്ച് ചില കാര്യങ്ങൾ എന്താ പറഞ്ഞെന്നറിയാവോ? ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, അവർ നിങ്ങളോട് രക്ഷയുടെ മാർഗം പ്രഘോഷിക്കുന്നു. സത്യമല്ലേ? സത്യമായ കാര്യമാണ് ഈ പെണ്ണ് പറയുന്നത്. ഈ പെണ്ണ് ദേ ഭാവി പ്രവചിക്കുകയാണ്. ഈ ആളെക്കുറിച്ച്, പൗലോസ്ലീഹായെ കുറിച്ച് ദേ ചുറ്റുവട്ടത്തുള്ളവരോട് ചില കാര്യങ്ങൾ പറയുകയാണ്, ചില കാര്യങ്ങൾ പറയുകയാണ്. അടുത്ത വചനങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പല ദിവസങ്ങൾ ഇവൾ ഇപ്രകാരം ചെയ്തു. ഒരു ദിവസമല്ല, പല ദിവസങ്ങൾ. ആർക്കാണെങ്കിലും അരിശം വരും അല്ലേ? പല ദിവസങ്ങൾ ഇവൾ ഇപ്രകാരം ചെയ്തു. പൗലോസിനെ ഇത് അസഹ്യപ്പെടുത്തി. പൗലോസ് അസ്വസ്ഥനായി. എന്ത് ചെയ്തു? അവൻ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു, അവളിൽ നിന്നും പുറത്തു പോകാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു. തൽക്ഷണം അത് പുറത്തുപോയി. Praise the Lord, hallelujah.
Praise the Lord. Hallelujah,
Paulose ശ്ലീഹ എന്ത് ചെയ്തു? പൗലോസ് ശ്ലീഹ തിരിഞ്ഞ് പൗലോസ് ശ്ലീഹ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട്, അവളോടാണോ? അല്ല, ഇത് ശ്രദ്ധിക്കണം, ഈ വചനം ശ്രദ്ധിക്കണം. പൗലോസ് ശ്ലീഹ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു, അവളിൽ നിന്നും പുറത്തു പോവുക, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു. പൗലോസ് ശ്ലീഹ ഒരു ഡെലിവറൻസ് ശുശ്രൂഷ അങ്ങോട്ട് നടത്തി. ഒരു വലിയ വിടുതൽ ശുശ്രൂഷ പൗലോസ് ശ്ലീഹ നടത്തി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പൗലോസ് ശ്ലീഹ തിരിഞ്ഞ് അവളെയല്ല, മറിച്ച് അവളിലെ ദുരാത്മാവിനെയാണ് ബന്ധിച്ചത്. സ്വരത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, hallelujah, hallelujah എന്ന് പറഞ്ഞാൽ ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാണെന്നറിയാവോ?
hallelujah, hallelujah, hallelujah.
നമ്മൾ ഒരു വ്യക്തിക്കെതിരെയല്ല, ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ദുരാത്മാവിനെതിരെയാണ് നമ്മൾ യുദ്ധം ചെയ്യേണ്ടത്.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
ഇപ്പൊ നമുക്ക് സംഭവിക്കുന്ന കാര്യം എന്നാണെന്നറിയാവോ? നമ്മള് മനുഷ്യരങ്ങോട്ടും ഇങ്ങോട്ടും, സഹോദരങ്ങൾ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ യുദ്ധം ചെയ്യേണ്ടത് വ്യക്തികൾക്കെതിരായിട്ടല്ല, ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ദുരാത്മാവിനെതിരായിട്ടാണ്. വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈ വചനഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, ഈ പെൺകുട്ടി ഇപ്രകാരം അസഹ്യപ്പെടുത്തുന്ന തരത്തിൽ ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് കാരണം അവളുടെ ഉള്ളിൽ ഒരു ദുരാത്മാവുണ്ടായിരുന്നു. അവളുടെ ഉള്ളിൽ ഒരു ദുഷ്ടാത്മാവിരുന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് അവൾ അപ്രകാരം പറഞ്ഞുകൊണ്ടിരുന്നത്, ചെയ്തുകൊണ്ടിരുന്നത്. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.